കാവ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാവ് മല കണ്ട കൈയടിച്ചും കൊടുക്കണം, പോരാ. കായ്ക്കുന്ന നാടിന്റെ കാവ് മല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ. കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂറും കിസ്സ പറഞ്ഞാട്ടെ. കാവ് മല കണ്ട പൂങ്കാറ്റേ, ഓഹോ ഓഹോ മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപാതീവേഴിൽ ലങ്കി മാറിയുന്നോള്, ലങ്കി മാറിയുന്നോള്, ലങ്കി മാറിയുന്നോള്, അടി ലങ്കി മാറിയുന്നോള്. തുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതഗീത ഗീത വരുന്നേ. കാവ് മല കണ്ട കയ്യടി കയ്യടി പോരാ, കയ്യടി പോരാ. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദമൊന്നും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി. കാവ് മല കണ്ട അടിപൊളി, കയ്യടി പോരാ, കയ്യടി പോരാ. മലർകൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരൂ മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുവർഗവും കണ്ട്. കാവ് മല കണ്ട അടി കയ്യടി പോരാ. അടറപ്പ് മോനെ ചായ കുടി, ചായന്റെ ഒപ്പം വീടി വലി, ഉമ്മാക്ക് കാലുമ്മ നീരാണ്, ഉപ്പാക്ക് കോഴിക്കോട്ട് പേപ്പറടി. കാവ് മല കണ്ട കോളേജിലൈല കോളടിച്ചു, ചേലുള്ള കണ്ണാൽ കോളടിച്ചു, മണ്ണാർക്കാട്ടിന്റെ മലയിൽ വെച്ചവൾ മധുര പ്രേമത്തിൽ ഗോളടിച്ചു. കേട്ടിരുന്നു, ഇറയുന്ന മാളമി കണ്ടിരുന്നു, അലതല്ലുമാവേശത്തേൻ കടലിൽ നബിയുള്ള ഒത്തു കഴിഞ്ഞിരുന്നു. കാവുമലകണ്ട പൂങ്കാറ്റേ, ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. കാവുമലകണ്ട പൂങ്കാറ്റേ, കാരക്ക നീ വന്നാട്ടെ, കാരക്ക നാടിന്റെ മധുപൂർ കിസ്സ പറഞ്ഞാട്ടെ. കാവുമലകണ്ട പൂങ്കാറ്റേ, കായ്ക്കുന്ന നാടിവിടെ കാവുമലകണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ട് വന്നാട്ടെ, കായ്ക്കുന്ന നാടിന്റെ മധുപൂർ കിസ്സ പറഞ്ഞാട്ടെ. Thank you sir, thank you, thank you sir.
ശ്വാസം മുട്ടിയിട്ട് സംസാരിക്കാൻ പറ്റില്ല, ഒരു മിനിറ്റ്.
പാടുമ്പോൾ എത്ര ശ്വാസം മുട്ടും? രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ പാടണം. നിങ്ങൾ ഭയങ്കര ഫിറ്റ് ബോഡിയല്ലേ?
ഫിറ്റ് ബോഡി എന്നിട്ട് വരല്ലടാ. എന്ത് കാര്യത്തിനും അതിൻ്റേതായ പരിശീലനം വേണം അല്ലേ? ചേട്ടൻ ചെയ്യുന്ന കാര്യം എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ ചെയ്യുന്ന കാര്യം ചേട്ടന് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും അങ്ങനെയല്ലേ? സത്യം പറഞ്ഞാൽ അടുത്ത അടുത്ത മാസം എൻ്റെ കല്യാണമാണ്. അപ്പോൾ ഇത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി സത്യം പറഞ്ഞാൽ. അടുത്ത മാസമല്ല, ഈ മാസം ഒന്നാം തീയതി അല്ലേ? ഈ മാസം കല്യാണമാണ്. അപ്പോൾ നിങ്ങളവിടെ വന്ന് പാട്ട് പാടി പൊളിക്കണം, പൊളിക്കില്ലേ? കാരണം ഇതിൽ ഇതിലും വലിയ പൊളി വേറെ ഒന്നും ഉണ്ടാവില്ല. അത് കാരണം അവിടെ ഇറങ്ങാൻ പോണ വിഷ്വൽസ് ഒരു നയൻറ്റി പെർസെൻറ്റ് വരെ റെഡി ആയിരിക്കുന്ന സാധനമാണ്. അവിടെ നിന്ന് ഇറങ്ങുന്ന വിഷ്വൽസ് ത്രീ ഡി വിഷ്വലായിരിക്കും. അതായത് ഈ കേരളത്തിലെ ആദ്യത്തെ ത്രീ ഡി വിഷ്വൽ കല്യാണമായിരിക്കും. കാരണം നിങ്ങൾ അവിടെ വരുന്ന എല്ലാ ആൾക്കാരും തിന്നണതും കുടിക്കണതും ഡാൻസ് പാടുന്നതും ഇതെല്ലാം ത്രീ ഡി വിഷ്വലായിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും ഇപ്പോൾ സങ്കല്പിക്കാൻ പറ്റാത്ത കാര്യമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് നടക്കണത്. മേ ബി ഞാനായിരിക്കും ലോഞ്ച് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരും നാടൻ പാട്ട് പാടി പൊളിക്കാം. ഓക്കെ. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയി പോയി. കാരണം നമ്മളിങ്ങനെ ആടിപ്പാടി നടന്ന ആൾക്കാരാണ്. സ്റ്റേജിൽ കയറിയിട്ട് വലിയൊരു സെലിബ്രേറ്റ് ചെയ്തൊക്കെ പോയി നിൽക്കണതൊന്നും അതൊന്നല്ല, നമ്മുടെ വൈബ് തന്നെയാണ്. ഓക്കെ, ഒരു നാടൻ പാട്ടൊക്കെ പാടണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളെന്തായാലും നാടൻ പാട്ട് പഠിപ്പിച്ചേട്ടാ, എവിടെ ചെന്നാൽ പൊളിക്കാലോ.
ഏ
ഒരു പാട്ട് പാടിക്കോളൂ, നിങ്ങൾ പാടും.
ഒരു പാട്ട് പാടണം, പെട്ടല്ല. വേണ്ട, ഇരിക്കണ്ട. ഞാൻ ചേട്ടനെ താങ്ങ് കൊടുത്താ നിൽക്കണേ. ചേട്ടത്തിരി പൊക്കം കുറഞ്ഞായി. കണ്ട ചിരിക്കുന്ന കാണാനഴകുള്ള കസ്തൂരി മണമുള്ള പെണ്ണെ പെണ്ണെ, എൻ്റെ കണ്ണിൻ്റെ കണ്ണായി കാലം കഴിച്ചൊരു കാലിക്കുലസിട്ട പെണ്ണെ പെണ്ണെ, കലപില കലപില ഓരോന്ന് ഒന്നായി ഓടി നടക്കുന്ന പെണ്ണെ പെണ്ണെ, കണ്ണിണ കൊണ്ടു കടുകു വറക്കുന്ന കാന്താരിയായൊരു പെണ്ണെ ഒരു പെണ്ണെ, സ്നേഹത്തിനാർത്തിയായി ചാരയണഞ്ഞിടും സ്നേഹം തരാത്തൊരു പെണ്ണെ ഒരു പെണ്ണെ, എന്നുടെ ബാഹ്യമാം രൂപം വയന്നിട്ട് ചാരയണയാത്ത പെണ്ണെ പെണ്ണെ. ഇനിയും പാടി ഞാൻ ശ്വാസം മുട്ടിച്ചാവും.
സൂപ്പർ.
അപ്പൊ എനിക്കും പാടാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങളോട് ഞാനും കൂടാം. ഓക്കെ.